ഡ്രൈവർ ലത്തീഫ്, അദ്ദേഹം ഉത്സാഹഭരിതനാണ്. ഉസ്താദ് അവർക്ക് ചേർന്ന സാരഥിയാണ്. വണ്ടി ഓടിക്കാനൊക്കെ നല്ല ഉഷാറും പരിചയവും മിടുക്കും നല്ല ക്ഷമയും. പക്ഷെ അബ്ദുൽ ലത്തീഫിന് ഒരൊറ്റ പ്രശ്നമുണ്ട്, മക്കളില്ല. വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ടതിന്റെ പേരിൽ കോഴിക്കോട്ട് ആദ്യമായി സ്കാനിങ് യന്ത്രം വന്നപ്പോൾ സ്കാൻ ചെയ്തു പി വി എസിൽ. അന്ന് സ്കാൻ ചെയ്യുന്നതും ഡോക്ടർമാരാണ്. അവര് റിസൾട്ട് കയ്യിൽ തന്നുകൊണ്ട് പറഞ്ഞു, നിന്റെ ഭാര്യയ്ക്ക് ഒരു ശതമാനം പോലും ഗർഭിണിയാകാനുള്ള സാധ്യതയില്ല, അതുകൊണ്ട് ചികിത്സയും ഇംഗ്ലീഷ് മരുന്നും കുത്തിക്കേറ്റി ഈ പെണ്ണിനെ കൊല്ലരുതേ. ലത്തീഫ് അപ്പോൾ വല്ലാതെ കരഞ്ഞുപോയി. പക്ഷേ എ പി ഉസ്താദ് പറഞ്ഞു, ഞമ്മക്ക് മമ്മദാജി തങ്ങളോട് പറയടോ. മമ്മദാജി തങ്ങളെയും കൂട്ടി കോട്ടിക്കുളം അബ്ദുൽ അസീസ് ഖാദിരിയുടെ മൗലിദിന് പോവാണ്. കോട്ടിക്കുളം ഉസ്താദ് എന്ന് പറയുന്ന സൂഫി സാത്വികൻ, ആള് കുറച്ച് ഗൗരവക്കാരനാണ്. ആ വ്യക്തിയുടെ ചില പദപ്രയോഗങ്ങൾ കുറച്ചു കണിശമാണ്. ബഹുമാനപ്പെട്ടവരെ വീട്ടിലേക്ക് മൗലിദിന് പോകുന്ന വണ്ടിയോടിക്കുന്ന ലത്തീഫ് എന്ന് പറയുന്ന ഡ്രൈവർ മാഹിയിൽ പരിചയമില്ലാത്ത പെട്ടെന്നൊരു ഹമ്പ്, നേരത്തെ ഇല്ലാത്തത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഹമ്പിന്റെ മുകളിൽ വണ്ടി അങ്ങ് മറിഞ്ഞു. അല്ല, മറിഞ്ഞതല്ല, ഒന്ന് കുലുങ്ങി എടുത്തെറിഞ്ഞ പോലെ. അമ്മദാജി തങ്ങൾ ചൂടായി, ആരടാ വണ്ടി ഓടിക്കും, ഏപ്പിന്റെ ഡ്രൈവർ തന്നെ അല്ലേ? പിന്നെ ചോദിച്ചു, ഓന് മക്കളില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന് പറഞ്ഞിട്ടില്ലേ? അമ്മദാജി തങ്ങൾ ഒരാഴ്ച മുമ്പ് വീണിട്ട് ചെറിയെന്തോ ഒരു പ്രശ്നവും പറ്റിയിട്ടുണ്ടായിരുന്നു. ആ വീഴ്ചയുടെ ആഘാതത്തോടൊപ്പം ഈ കുലുക്കത്തിന്റെ വേദനയും അതുകൊണ്ട് പൊട്ടിത്തെറിച്ചതാണ്. പക്ഷെ ആ പൊട്ടിത്തെറി വേഗം വിഷയം മാറിപ്പോയത് കൊണ്ട് എല്ലാവർക്കും സന്തോഷായി. അബ്ദുൽ ലത്തീഫ് ആശ്വസിച്ചു. ബഹുമാനപ്പെട്ടവരാ ഓന് മക്കളില്ലെങ്കിൽ ഞാൻ അവേളത്തെ തങ്ങൾ പറഞ്ഞു, ആ കോൻ തന്നെ ഉണ്ടാക്കട്ടെ. എ പി ഉസ്താദ് ആ തമാശയിൽ പങ്കുചേർന്നു. ആരാക്കിയാലും വേണ്ടിയില്ല, ഓന് കുട്ടിണ്ടായേ പറ്റൂ. ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ ഭാര്യ സ്വകാര്യം പറയുന്നു. ആ ഭാര്യയുടെ ഒരു നാത്തൂന് നഴ്സാണ്, അവളെ വിളിച്ചു വരുത്തുന്നു. അവര് രണ്ടും കൂടി പറഞ്ഞ സ്വകാര്യം പിന്നെ കാര്യമാകുന്നു. അത് പിന്നെ ആശുപത്രിയിൽ പോയി ഉറപ്പുവരുത്തുന്നു.
ഭാര്യ ഗർഭിണിയാണ്. അൽഹംദുലില്ലാ. അന്ന് അബ്ദുൽ ലത്തീഫ് സന്തോഷിച്ചു, കാന്തപുര ഉസ്താദ് സന്തോഷിച്ചു. ഉസ്താദ് അവർകൾ പറഞ്ഞു, നമുക്കിന്ന് വഅള് കഴിഞ്ഞ് കോഴിക്കോട്ട് കൂടി പോരാം. നടക്കാവില് അബൂബക്കറാജിന്റെ വീട്ടില് ഇന്ന് അവിടെയുണ്ട് മഹാനവർകൾ, നമുക്ക് കണ്ടിട്ട് പറയാം. പാതിര നേരത്ത് അമ്മദാജി തങ്ങളെ മജിലിസും കഴിഞ്ഞ് അവിടെ ഇരിക്കുമ്പോ കാന്തപുരം ഉസ്താദ് ചെന്നിട്ട് നമ്മളെ എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അമ്മദാജി തങ്ങൾ പറഞ്ഞു, അതെ ലത്തീഫിന് മക്കളുണ്ട്, അതന്നെ, അപ്പൊ നിങ്ങൾ പറയണ്ടല്ലോ, നമ്മളല്ലേ എന്റെ ആള്. സുബ്ഹാനല്ലാഹ്. ചിരിക്കണോ കരയണോ? അൽഹംദുലില്ലാ, സന്തോഷമായി പോയി.